അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം ഞാനും ഡോറയും ഗബ്രൂട്ടനും കൂടെ ഒന്ന് പുറത്തിറങ്ങി. ഡോറേനെ ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ചെക്കപ്പ് ഉണ്ടായിരുന്നു ഡോറയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ മൂന്നും കൂടെയാണ് പോയത്. കുഞ്ഞുങ്ങളെ ഇന്ന് കൊണ്ടുപോയില്ല. കുഞ്ഞുങ്ങളെ ആണെങ്കിൽ ക്ലാസ്സിന് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിട്ടതിന് ശേഷം ഞാനും ഡോറയും ഗബ്രൂട്ടനും കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെയൊക്കെ കണ്ടതിന് ശേഷം ഒരു ബേക്കറിയിൽ ഫുഡ് കഴിക്കാൻ കയറിയാണ്. അപ്പം ഗബ്രൂട്ടൻ ഭയങ്കര അതിശയത്തോടെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഗബ്രൂട്ടനായിട്ട് അങ്ങനെ അധികം പുറത്തിറങ്ങാറില്ലല്ലോ നമ്മൾ. ആകെ പോയാലും ഹോസ്പിറ്റലിൽ പോവും, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരും. അതാണ് ഗബ്രൂട്ടനായിട്ട് ആകെ നമ്മൾ പുറത്തിറങ്ങുന്നത്, വേറെ ഒന്നിനും പുറത്തിറങ്ങാറില്ല. അങ്ങനെ ഡോറയ്ക്കും ഇന്ന് ഭയങ്കര സന്തോഷമായിരുന്നു. ഡോറയെ കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 3-4 മാസത്തിന് ശേഷമാണ് ഡോറയായിട്ടൊന്ന് പുറത്തിറങ്ങുന്നത്. എൻ്റെ വണ്ടിയിൽ തന്നെ ഡോറയാണെങ്കിൽ ഏകദേശം ഒരു 3-4 മാസത്തിന് ശേഷമാണ് കയറുന്നത്. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു ഡോറയ്ക്ക്. പിന്നെ പുറത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഷാർജ, 2 ഷാർജയും അതുപോലെ തന്നെ ഒരു ചിക്കൻ റോളും ഒരു കട്ട്ലേറ്റും പറഞ്ഞു. പക്ഷേ കട്ട്ലേറ്റും ചിക്കൻ റോളും രണ്ടും കൊള്ളൂലായിരുന്നു, വളിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അത് കഴിച്ചില്ല. ഷാർജ ഞങ്ങൾ കുടിച്ചു. ഗബ്രൂട്ടന് ഒരിച്ചിരി വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഗബ്രൂട്ടന് ആദ്യമായിട്ട് കുടിക്കില്ലേ, അതിൻ്റെ ആ ഒരു ഇതൊക്കെയാണ്. പിന്നെ ചെറിയ തണുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിരുന്നു ഗബ്രൂട്ടനും ഡോറയ്ക്കൊക്കെ, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനും ഒരുപാട് ഹാപ്പിയായിരുന്നു. കാരണം കുറേ നാളുകൾക്ക് ശേഷം കുടുംബമായിട്ടൊന്ന് പുറത്തിറങ്ങാൻ പറ്റിയതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.